ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala ടൗണിൽ, pala മുനിസിപ്പാലിറ്റിയിൽ, pala ടൗണിൽ നിന്ന് കഷ്ടിച്ച് 1 കിലോമീറ്റർ മാത്രം മാറി കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന 33 സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ഇത് മുനിസിപ്പൽ റോഡ് ചേർന്നാണ്. pala വലവൂർ റൂട്ടിൽ നിന്ന് ഏതാണ്ട് 150 മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. അല്ലെങ്കിൽ pala പുത്തമ്പള്ളിക്കുന്നിൽ നിന്നും ഇവിടെ എത്താവുന്നതാണ്. അതും 1 കിലോമീറ്ററാണ് ദൂരം വരുന്നത്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന മനോഹരമായൊരു സ്ഥലമാണ്. 10 സെൻറ്റ് മുതൽ മുറിച്ചും കൊടുക്കുന്നതാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. കിഴക്ക് വശം താഴ്ന്നു നിൽക്കുന്ന സ്ഥലമാണ്. കൊടുക്കേണ്ടതായ ആവശ്യങ്ങളുണ്ട്. സെൻറ്റിന് 2.25 ലക്ഷം രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. കസ്റ്റമർക്ക് വില പറയാവുന്നതാണ്. 33 സെൻറ്റ് ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ ന്യായമായ റേറ്റ് കുറവ് വരുന്നതാണ്. മുറിച്ചാകുമ്പോൾ ചെറിയ മാറ്റമേ വരത്തുള്ളൂ. നല്ല അടിപൊളി സ്ഥലമാണ്. അങ്ങേ സൈഡിൽ വീട് പണിയാൻ വേണ്ടി കുറച്ച് മണ്ണൊക്കെ എടുത്ത് മാറ്റി ഡെവലപ്പ് ചെയ്തിട്ടിരിക്കുന്നതാണ്. ഒരു പ്ലാവ് നിൽപ്പുണ്ട്. അടുത്തൊക്കെ എല്ലാം നല്ല വീടുകളാണ്. pala ടൗണിൻ്റെ ശല്യമില്ലാതെ pala മുനിസിപ്പാലിറ്റിയിൽ ന്യായമായ വിലയ്ക്ക് ഒരു പ്ലോട്ട് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ പ്ലോട്ടാണ്. കിഴക്ക് വശം താഴ്ന്നു നിൽക്കുന്നു, പടിഞ്ഞാറ് വശം ഉയർന്നു നിൽക്കുന്നു. വാസ്തു ഉത്തമമായ സ്ഥലമാണ്. pala മുനിസിപ്പാലിറ്റിയിലെ ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി പുത്തൻപള്ളിക്കുന്നിൻ്റെയും വലവൂർ റോഡിൻ്റെയും സൗകര്യമുള്ള സ്വസ്ഥമായ ഏരിയയിലുള്ള 10 സെൻറ്റ് മുതൽ മുറിച്ചും കൊടുക്കുന്ന 33 സെൻറ്റ് പ്ലോട്ട്. സെൻറ്റിന് 2.25 ലക്ഷം രൂപ വില പറയുന്നു. നെഗോഷ്യബിളാണ്. കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടാണ്. pala town ഏരിയയിൽ സ്വസ്ഥമായിട്ട് വീട് വെച്ച് താമസിക്കാൻ മനോഹരമായ ഒരു പ്ലോട്ട് നോക്കുന്നവർ ബന്ധപ്പെടുക.